5:30 ഇപ്പോൾ സമയം. ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് olippuram പിടിക്കാൻ പറ്റും.
Hello friends, welcome back. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ദൂരേക്ക് എവിടെയല്ല, ഇവിടെ അടുത്ത് തന്നെയുള്ള olippuram എന്നൊരു സ്ഥലത്തേക്കാണ്. എന്താണ് ഈ ഒലിപ്പുറത്ത് ഇത്ര പ്രത്യേകത എന്നല്ലേ? ഒലിപ്പുറത്ത് ഇപ്പം ambal വിരിഞ്ഞു നിൽക്കുന്ന സമയമാണ്. രാവിലെ തന്നെ നമുക്കവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വിശാലമായി കിടക്കുന്ന പാടത്ത് നടുക്ക് ഇങ്ങനെ കുറേ ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. പണ്ടൊരിക്കൽ ഞാനവിടെ പോയിട്ടുണ്ട്. പോയപ്പോൾ അന്ന് ഇരുട്ടായിരുന്നു, അതുകൊണ്ട് ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈയിടെയായിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ് ആ സ്ഥലം. അപ്പോൾ ഒന്നുകൂടി കണ്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്തവണ രാവിലെ തന്നെ ഇറങ്ങിയത്. ഞാൻ പതിവ് പോലെ തന്നെ ആലുവയിൽ നിന്നാണ് ഇറങ്ങിയത്. ആലുവയിൽ നിന്ന് രാവിലെ 5:30-ക്ക് തന്നെ നമ്മൾ ഇറങ്ങി. ഒരു 6:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്താൻ പറ്റും. ഈ പാലം എവിടെയും കണ്ടിട്ടുണ്ടോ? ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ അവർ കൊടൈക്കനാലിലേക്ക് പോകുമ്പം ക്രോസ് ചെയ്യുന്ന പാലമാണിത്. മഞ്ഞുമ്മലാണ് ഈ സ്ഥലം. ഇത്തവണ ഞാൻ പോകുന്നത് കാക്കനാട് വഴിയാണ് കേട്ടോ. മാപ്പിൽ നോക്കിയപ്പം അതാണ് എനിക്ക് അടുത്തായിട്ട് കാണിച്ചത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കാക്കനാട് വഴി പോകാൻ തീരുമാനിച്ചു. ഇതാണ് നമ്മുടെ കളമശ്ശേരി HMTയിലേക്ക് തിരിയുന്ന സിഗ്നൽ. ഈ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിയുകയാണ്. അങ്ങനെ നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡ് കയറി. ഇതാണ് കാക്കനാട് ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ കാക്കനാട് ടൗണിലേക്ക് പോകും. നമ്മൾ നേരെ സിഗ്നലിൽ പോയിട്ട് സിഗ്നലിൽ നിന്ന് സ്ട്രെയിറ്റ് ചിറ്റേത്ത് വരെ പിടിച്ചിട്ട് നേരെ തന്നെ പോവുകയാണ്. ശരിക്കും കാക്കനാട് സിഗ്നൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ചിറ്റേത്ത് വരെ കഴിയുന്നത് വരെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് പണ്ടത്തെ ഒരു ഓർമ്മ വെച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മൊത്തമായി മാറിപ്പോയി. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊരു 6-7 മാസമായിട്ടുണ്ടായിരുന്നു. 6-7 മാസം കൊണ്ട് തന്നെ ഇവിടെ വല്ലാതെ മാറിപ്പോയി. പണ്ടൊക്കെ ചിറ്റേത്തുകാരെയും സെസ്സും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം അത് രണ്ടും ഏറെക്കുറെ കൂട്ടി മുട്ടിയെന്ന് പറയാം. ഇത് രണ്ടും തമ്മിലൊരു ബോർഡർ ഇപ്പോൾ ഇല്ല കേട്ടോ. നടുക്കാ ജയിലുള്ളത് കൊണ്ട് ചെറിയൊരു സെപ്പറേഷൻ മനസ്സിലാവുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു നീല ബിൽഡിംഗ് ഉണ്ടോ നോയലിൻ്റെ, അതിൻ്റെ 9th ഫ്ലോറിലായിരുന്നു എൻ്റെ ഒരു ഓഫീസ് പണ്ടുണ്ടായിരുന്നത്. നൊസ്റ്റു നൊസ്റ്റു.
അങ്ങനെ നമ്മൾ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ എക്സ്പ്രസ് വേൻ്റെ എൻട്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ ഒരു ഗേറ്റാണ് എക്സ്പ്രസ് വേൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഒരിടയ്ക്ക് ഫുൾ ടൈം ഇവിടെ തന്നെ ആയിരുന്നു. ഇടപ്പള്ളിക്ക് മാറിയ പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. ഈ ഒരു വഴികളൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന, അതായത് ഇൻഫോ പാർക്കിലും ആ ഒരു ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ളൊരു സ്ഥലമായിരിക്കും ഈ ഒരു എല്ലാ ഏരിയ എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ തന്നെ ഇടാമെന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് ഇരുമ്പനം പാലം. ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്കാണ് ശരിക്കും വ്യവസായ മേഖല എന്ന് പറയുന്നത്. നമ്മൾ ഓൾ കേരള എല്ലായിടത്തേക്കും പെട്രോൾ കൊണ്ടുപോകുന്നത് ഇവിടുന്നാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ കരിങ്ങാച്ചിറ ടൗണിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് തൃപ്പൂണിത്തുറ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ലെൻസ് കാർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ നേരെ കയറുകയാണ്. ഇത് നേരെ പോയിട്ട് നമുക്ക് പുതിയകാവിലേക്ക് കയറാൻ പറ്റും. നമുക്ക് തൃപ്പൂണിത്തുറ ടൗണിലേക്കോ അല്ലെങ്കിൽ സ്റ്റാൻഡിലേക്കോ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ലെഫ്റ്റ് എടുത്ത് നേരെ സ്ട്രെയിറ്റ് പോകുന്നതായി കാണുന്ന പുതിയകാവ് ടൗണിലേക്കാണ്. ഇവിടുന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ട്രെയിറ്റ് ഇനി ഒന്നും നോക്കാനില്ല. SN junction എന്നൊരു സ്ഥലമുണ്ട്. SN junction വരെ നമുക്ക് ഈ ഒരൊറ്റ റോഡേ ഉള്ളൂ. കേരളത്തിൽ മൊത്തം ചുട്ട് പഴുത്ത് പൊള്ളിയിരിക്കുന്ന ഈ സമയത്ത് രാവിലെ ഇവിടെ മഴയായിരുന്നു തോന്നുന്നു കേട്ടോ. നിലമൊക്കെ മൊത്തം നനഞ്ഞു കിടക്കുമായിരുന്നു. അതുകൊണ്ട് കിട്ടില്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം മണ്ണിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, ആ ഒരു മണം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ SN junction എത്തിയിരിക്കുകയാണ്. ഇത് തൃപ്പൂണിത്തുറയുള്ള SN junction അല്ല, നമ്മൾ ഈ ഉദയംപേരൂർ റൂട്ടിൽ സ്ട്രെയിറ്റ് വരുമ്പം വരുന്ന SN ജംഗ്ഷനാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ലെഫ്റ്റ് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് അടുത്തത് കാഞ്ഞിരമറ്റമാണ്. കാഞ്ഞിരമറ്റത്തു നിന്നാണ് നമുക്ക് അടുത്ത ഡീവിയേഷൻ വരുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഹോട്ടലിൽ നിന്ന് പണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ക്ലോസ് ചെയ്തേക്കുവാണ്. ചിലപ്പോൾ നോമ്പായതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. സൂര്യൻ ഏറെക്കുറെ ഉദിച്ച് മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു അല്പം ലേറ്റായോ എന്ന് സംശയമില്ലാതില്ല, എന്നാലും കൊള്ളാം. അടുത്ത ഈ ഒരു ജംഗ്ഷനാണ് വരുന്നത്. ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് തന്നെ കാഞ്ഞിരമറ്റത്തേക്ക് പോവുക. sunrise കാണാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാഞ്ഞിരമറ്റം ടൗണ്. ഈ ഒരു ടൗണ് കഴിയുന്നതോടുകൂടി തന്നെ ലെഫ്റ്റിലേക്ക് ദാ ഇതേപോലൊരു വഴി കാണാം. ഇനി അങ്ങോട്ട് ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഈ വഴിക്കാണ് നമുക്കിനി പോകേണ്ടത്. ദേ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മഴ പെയ്തിട്ട് നോക്കിയാൽ മൊത്തം മഞ്ഞാണ് രാവിലെ തന്നെ ഇവിടെ.
അങ്ങനെ കുറച്ച് ദൂരം നമ്മളിങ്ങനെ ഈ ഗ്രാമത്തിലൂടെ പോയി കഴിയുമ്പോൾ ദാ നമ്മൾ ഒലിപ്പുറത്തിൻ്റെ ഫസ്റ്റ് ഏരിയയിലേക്ക് കയറുകയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ അല്ല ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. ആമ്പൽ നമ്മൾ ആ റൈറ്റ് സൈഡിൽ കാണുന്ന കുന്ന് കയറി ഇറങ്ങി ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഈ വയലിൻ്റെ അപ്പർ സൈഡിലേക്ക് എത്താൻ പറ്റും. അവിടെയാണ് ശരിക്കും കാഴ്ചകൾ കാണാനുള്ളത്. അങ്ങനെ ദാ നമ്മൾ ഒലിപ്പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ ഇവിടെ നമ്മൾ ബ്ലോബിനെ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ആമ്പലുകളൊക്കെ കണ്ടു തുടങ്ങാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന ഈ ഒരു തോടിലൂടെയാണ് ശരിക്കും ആമ്പലുകളുള്ളത്. ഇത് നമുക്ക് നടന്നിട്ട് അങ്ങ് എൻഡ് വരെ നമുക്ക് പോകാൻ പറ്റും. ആ എൻഡെത്തി കഴിയുമ്പോൾ നമുക്കവിടെ മെയിൻ റോഡ് വരും. ആ റോഡ് ക്രോസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ശരിക്കും അപ്പുറത്തേക്ക് കൂടിയിട്ട് ഈ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെയും ഈ ആമ്പലുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് യാതൊരു കാര്യമില്ല, എല്ലാ ആമ്പലും കൂമ്പി നിൽക്കുമായിരിക്കും. രാവിലെ എത്തിയാൽ മാത്രമേ ആമ്പലുകളൊക്കെ ഇതേപോലെ വിടർന്ന് നിൽപ്പുണ്ടാവുള്ളൂ. നമ്മൾ അതിരാവിലെ തന്നെ എത്തിയതുകൊണ്ട് മഞ്ഞ് പെയ്തിട്ട് ഓരോ ആമ്പലിൻ്റെ ഇതളുകളിലും നിറച്ച് മഞ്ഞ് തുള്ളികളായിരുന്നു കേട്ടോ. നമുക്ക് ആ വരമ്പിലൂടെ വീണ്ടും മുന്നോട്ട് നടക്കാം.
കറക്റ്റായിട്ട് ഈ സമയത്തിയപ്പോൾ തന്നെ ട്രെയിന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഉത്രാളിക്കാവ് പോലത്തെ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ചുറ്റും പാടവും ആ പാടത്തിൻ്റെ ഒരു എഡ്ജിലൂടെ ഇതേപോലെ ട്രെയിന് പോകുന്ന നല്ല വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഒരു തോടിങ്ങനെ പോയിട്ട് എത്തുന്നത് ശരിക്കും ഒരു കുളത്തിലേക്കാണ്. കുറച്ച് വലിയൊരു കുളമാണ് ആ കാണുന്നത്. അവിടെ ഇതേപോലെ തന്നെ നിറച്ച ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. ഞാനിവിടെ എത്തിയപ്പോൾ ഏതോ ഒരു കല്യാണത്തിൻ്റെ പോസ്റ്റ് വെഡിങ് ഷൂട്ട് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആമ്പല് വിരിഞ്ഞതെല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ച് എടപ്പള്ളിക്ക് പോവാണ്. കുറച്ചുകൂടി എത്തിയപ്പോഴത്തേക്ക് അടുത്തൊരു ട്രെയിൻ ദേ വരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.